ഇപ്പോൾ വരുന്നൊരു വാർത്ത, ഈ ദേശീയ പാർട്ടി പദവി ഇല്ലാത്തതിനാൽ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ 10 പേരുടെ ഒപ്പ് അതിലാവശ്യമായിരുന്നു. അതില്ലാത്തത് കാരണം ഈ പത്രിക തള്ളി എന്നുള്ളതാണ്. അങ്ങനെയുണ്ടോ?
അപ്പം സ്വതന്ത്രനായില്ലേ? 10 പേര് ഒപ്പിടുന്ന എന്തിനാ? ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് 10 പേര് ബാക്ക് ചെയ്യണം. അതിനാണ്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരാളുടെ ആവശ്യമില്ലല്ലോ. AITCയുടെ പാർട്ടിയായി അംഗീകരിച്ച പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അത് ശുദ്ധ ഫൂളിഷ്നെസ് അല്ലേ? 10 ആൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണ് 10 വോട്ടേഴ്സിൻ്റെ ബാക്കപ്പ് വേണ്ടത്. അപ്പോൾ AITCക്ക് അത് വേണ്ട, പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിൽ അത് വേണ്ട. വിഷയം ഇവിടെ രജിസ്റ്റർ ചെയ്യാത്തതാണ്.
അല്ല, ഇപ്പോൾ ATC ദേശീയ പാർട്ടിയല്ലല്ലോ, സംസ്ഥാന പാർട്ടിയല്ലേ? ഇപ്പോൾ സംസ്ഥാന പാർട്ടി ആകുമ്പോഴും 10 പേരുടെ ഒപ്പ് വേണ്ടേ?
വേണ്ട, പാർട്ടി ആയാലും ഒരാളുടെ ഒപ്പ് വേണ്ടല്ലോ. പാർട്ടി ആകുമ്പോൾ സ്വതന്ത്രനാവുന്നില്ല. അതാണ് അതിൻ്റെ ആ ക്രക്സ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് മാത്രമേ അങ്ങനെ 10 പേരുടെ ഒപ്പ് വേണ്ടതുള്ളൂ എന്നാണ്.
ഒപ്പ് ആവശ്യമുള്ളൂ. ഏത് രജിസ്റ്റേർഡ് പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിൽ പിന്നെ 10 ആളുടെ അത് വേണ്ട. ഇവിടുത്തെ പ്രശ്നം, നമ്മൾ പശ്ചിമ ബംഗാളിൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിയാണ്. ആ പാർട്ടി വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പശ്ചിമ ബംഗാളിൽ രജിസ്റ്റർ ചെയ്ത ആ രജിസ്ട്രേഷൻ ഏത് സംസ്ഥാനത്താണോ മത്സരിക്കുന്നത് അവിടെ എൻഡോസ് ചെയ്യണം ഇലക്ഷൻ കമ്മീഷനിൽ. എന്നിട്ട് അത് ഗസറ്റ് പബ്ലിക്കേഷനും വേണം. അതാണ് അതിൻ്റെ നിജസ്ഥിതി. പക്ഷേ ത്രിപുരയിലും അതുപോലെ തന്നെ ആസാമിലും ഇങ്ങനെ അവരുടെ ലെറ്ററിന് മുകളിൽ ചെയ്തിട്ടുണ്ട് എന്ന ധൈര്യത്തിലാണ് ഇങ്ങനെ ഒരു ശ്രമം നടത്തിയത്. അതുകൊണ്ടാണ് ഇന്നലെയൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞത് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഇപ്പോഴും തൃണമൂൽ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണോ?
തീർച്ചയായിട്ടും ഇതിലൊരു വിഷയം എന്നറിയോ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ PV Anvar ഏത് ചിഹ്നം, PV Anvar ഏത് പാർട്ടി, ഒന്നും ഒരു വിഷയമല്ല. ജനങ്ങൾ കാത്തിരിക്കുന്നത് പിണറായിസത്തിനെതിരെ ശക്തമായി വോട്ട് ചെയ്ത് പിണറായിസത്തെ പരാജയപ്പെടുത്താനാണ്. ആ പിണറായിസം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നത് PV അൻവറാണ്. ആ പിണറായിസം പറഞ്ഞതിൻ്റെ പേരിൽ MLA സ്ഥാനം നഷ്ടപ്പെട്ടത് PV അൻവറാണ്. ആ പിണറായിസത്തിൻ്റെ ഭാഗമായി മലയോര മേഖലയിൽ നടക്കുന്ന ഈ വന്യമൃഗശല്യത്തിനെതിരെ പോരാടിയിട്ട് ജയിലിൽ കടന്നത് PV അൻവറാണ്. ഇവിടെ മലപ്പുറം ജില്ലയിലെ പ്രത്യേകിച്ച് 1.75 ലക്ഷത്തോളം ചെറുപ്പക്കാരുടെ പാസ്പോർട്ട് എടുക്കാനും പുതുക്കാനും കഴിയാത്ത അവസ്ഥയിലാക്കിയ സുജിത് ദാസിനെതിരെ പോരാട്ടം നടത്തിയത് PV അൻവറാണ്. ഇവിടുത്തെ ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ.
എന്നിരുന്നാൽ പോലും ചിഹ്നമെടുത്ത്
ഇവിടെ തൃശ്ശൂരിലെ ദേശീയ BJP കഴിഞ്ഞ 10-25 വർഷമായി തലകുത്തി മറിഞ്ഞിട്ടും കേരളത്തിൽ നിന്ന് ഒരു MP-യെ കൊടുക്കാൻ കഴിയാത്ത സമയത്ത് അതിനൊരു MP-യെ ഉണ്ടാക്കിക്കൊടുത്ത, വർഗീയത കളിച്ച് പൂരം കലക്കിയ അജിത് കുമാറിനെതിരെ ഇവിടെ പോരാട്ടം നടത്തിയതും PV അൻവറാണ്. ഈ പറയപ്പെടുന്ന ആളുകൾക്കൊക്കെ ജനങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് സ്ഥാനാർത്ഥി PV അൻവറിൻ്റെ എന്താ പറയുക ഫോട്ടോക്കോ ചിഹ്നത്തിനോ ഒരു പ്രസക്തി നിലമ്പൂരിലില്ല. അത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും. PV Anwar അവരുടെ കൂടെ 8 വർഷം നിന്ന് എൻ്റെ ജീവിതം അവർക്ക് കൊടുത്തതാണ്. ഇപ്പോൾ TP ചന്ദ്രശേഖരൻ്റെ അവസ്ഥയിൽ ഞാൻ എത്തുന്ന അവസ്ഥയിലെത്തിയപ്പോൾ എൻ്റെ ജീവൻ നിലനിർത്താൻ നിങ്ങളെന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. അത് ആ ജനത തിരിച്ചറിയും.
ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ കൊടുത്ത പത്രികയിൽ ഏതൊക്കെ ചിഹ്നങ്ങളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്?
അതിൽ നമുക്ക് മൂന്ന് പ്രിഫറൻസ് ഉണ്ട്. ഒന്ന് നമ്മൾ ഓട്ടോറിക്ഷയാണ്, അതിവിടെ ജോസഫിനെ അനുവദിച്ചതാണ് താൽക്കാലികമായിട്ട്. അതിൻ്റെ മുകളിൽ അവരെന്ത് തീരുമാനം എടുക്കാം എന്നറിയില്ല. മറ്റതൊന്ന് കത്രികയാണ്, മൂന്നാമത്തത് കപ്പും സോസറാണ്. ഇനി അതിൽ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് കൊടുക്കുമ്പോൾ മൂന്നെണ്ണേ കൊടുക്കാൻ പറ്റൂ. അത് വേറെ ആർക്കെങ്കിലും അലോട്ട് ചെയ്യുകയോ വല്ല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റു ചിഹ്നങ്ങൾ അവിടെ പരിഗണിക്കും.
നേരത്തെ മത്സരിച്ച ചിഹ്നങ്ങളാണല്ലോ ഈ കത്രികയും ഓട്ടോറിക്ഷയൊക്കെ, അതൊക്കെ ഒരു ഗുണകരമാകും എന്നുള്ളത് കൊണ്ടാണോ അത് തന്നെ തെരഞ്ഞെടുത്തത്?
അല്ല, തീർച്ചയായിട്ടും. കാരണം എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ആറാമത്തെ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പിലും ഒരു തെരഞ്ഞെടുപ്പിൽ 2 തെരഞ്ഞെടുപ്പിൽ കത്രികയും 3 തെരഞ്ഞെടുപ്പിൽ ഓട്ടോറിക്ഷയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
പക്ഷേ കഴിഞ്ഞ 6 തെരഞ്ഞെടുപ്പുകളിലും PV Anvar എവിടെയും ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് പോയതായിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് അൻവർ എത്തുന്നത്.
അല്ല, സത്യത്തിൽ എനിക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. കാരണം ഇവരെല്ലാവരും ഒന്നാണല്ലോ, എല്ലാ ഭരണ സംവിധാനങ്ങളും അവരുടെ കയ്യിലാണ്. മുമ്പൊക്കെ ഒരു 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 പാർട്ടിയോ അല്ലെങ്കിൽ ഒരു സംവിധാനമോ ഇതിനെ അനീതി വന്നാൽ എതിർക്കാനുണ്ടായിരുന്നു. എല്ലാവരും ഒരു ഒറ്റക്കെട്ടായി നിൽക്കുമ്പം ഏതെങ്കിലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും അട്ടിമറി നടക്കുമോ എന്നുള്ള സംശയത്തിലാണ്. സത്യത്തിൽ രാവിലെയാണ് എനിക്കൊരു ഉൾവിളി വരികയാണ്. ഞാൻ രാവിലെ മണ്ഡലത്തിലേക്ക് ചില ആളുകളൊക്കെ കാണാൻ ചെല്ലാ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ രാവിലെ സുബഹി നിസ്കരിക്കുമ്പോൾ അത് നിസ്കരിച്ച് കഴിയുമ്പോൾ എനിക്കൊരു ഉൾവിളി വന്നു, ഇങ്ങനെ ഒരു സാധനം നീ പോടാ അങ്ങോട്ടെന്ന് ആരോ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് ഇങ്ങോട്ട് പോന്നാണ്.
അല്ല, ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ അതിനിപ്പോൾ Trinamool കോൺഗ്രസിന്റെ പിന്തുണയുണ്ടോ?
പിന്നെ എന്ത് സംശയം, അവർക്കറിയാലോ ഈ കാര്യങ്ങളൊക്കെ, ഒരു ഡൗട്ടില്ല.
Trinamool കോൺഗ്രസിന്റെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കും അങ്ങനെയാണെങ്കിൽ.
തീർച്ചയായിട്ടും അതിനെന്താ തർക്കം, അങ്ങനെ തന്നെയല്ല വരിക. നമ്മളൊരു പൊളിറ്റിക്കൽ പാർട്ടിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ.
ഇപ്പോൾ പുതിയ മുന്നണി രൂപീകരിച്ചു JPPM എന്നുള്ളത്, അതിലേക്ക് കൂടുതൽ ഘടകകക്ഷികൾ എത്തുമോ? ഇപ്പോൾ PV അൻവറൊക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊക്കെ പോവുകയാണെങ്കിൽ?
അതിലൊരുപാട് ഈ മാനസികാവസ്ഥയിലുള്ള ഒരുപാട് ആളുകൾ ഈ നാട്ടിലുണ്ട്, സംഘടനാ നേതാക്കളുണ്ട്. അതൊരു വലിയ എന്താ പറയുക രാഷ്ട്രീയ ചർച്ചയായി ഉയർന്നു വരും 23-ാം തീയതി കഴിഞ്ഞാൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. നിലമ്പൂരിൽ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ നല്ല വോട്ടിന് ജയിക്കുന്ന, നല്ല വോട്ടിന് ഞാൻ ജയിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്നലെ ഒരൊറ്റ ദിവസമാണ് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം 5 മണിക്ക് ശേഷം ഞാൻ ആ നിലമ്പൂരിൻ്റെ മണ്ണിലേക്ക് ഞാൻ ഇറങ്ങുന്നത്. അത് എൻ്റെ സുഹൃത്ത് VV പ്രകാശിൻ്റെ വീട്ടിൽ അവരെ കുടുംബത്തിനെ കണ്ട് ഞാൻ ഇറങ്ങി. പിന്നീട് ഞാൻ ആ ഭൂമിയിലൂടെ നടക്കുമ്പോൾ രാത്രി 10:30 മണി വരെ ഞാനുണ്ട്. പല വ്യക്തികളെയും ആളുകളെയും കണ്ടിട്ട് കരഞ്ഞ് കൈപിടിച്ച് കെട്ടിപ്പിടിച്ച് മുത്തം തന്നവരുണ്ട്. ഇവരൊന്നും എന്താ പറയുക, ഇവരൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യധാരയിൽ അത് ആ പ്രദേശത്ത് തന്നെ നയിക്കുന്നവരാ, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും. നിങ്ങളെ ഞങ്ങൾ ഒറ്റപ്പെടുത്തില്ല എന്ന് പറഞ്ഞ് കൈപ്പിടിച്ചവരാണ് പലരും. അപ്പം ഇന്നലത്തോട് കൂടിയിട്ട് ഞാൻ കണക്കാക്കുന്നതിൽ എത്രയോ അപ്പുറമാണ് ഈ മനുഷ്യരുടെ മനസ്സ്. ഒന്നാമത് നിലമ്പൂരിൽ പച്ചയായ മനുഷ്യരാ, സാധാരണക്കാരെ, ഒരു കാപട്യമില്ല. നേതാക്കൾ അവിടെ മത്സരിക്കുന്നവരൊക്കെ MLA ആകാം. മത്സരിക്കുമ്പം അൻവറാക്ക നിങ്ങൾ മത്സരിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളെ ജീവൻ ഞങ്ങളെ കയ്യിലാണിപ്പോൾ, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന നാടൻ ഭാഷ പറയാണ് പാവപ്പെട്ട.
PV Anvar ഇത്തരത്തിൽ വലിയ പ്രതീക്ഷ പങ്കുവെക്കുമ്പോഴും ഇടത് വലത് മുന്നണികൾ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലൊക്കെ തന്നെ അൻവറിൻ്റെ ആരോപണങ്ങളെ പൂർണ്ണമായും അവഗണിക്കുന്നു. PV Anvar ഒരു ഫാക്ടറല്ല, LDFും UDFും തമ്മിലാണ് മത്സരമെന്നാണ് പറയുന്നത്.
അതല്ലാതെ അവർക്ക് പറയാൻ പറ്റുമോ? PV Anvar factor എന്ന് പറയാൻ കഴിയുമോ? അത് ജനമല്ലേ തീരുമാനിക്കേണ്ടത്. PV Anvar അല്ലല്ലോ, ജനങ്ങളുമായിട്ടല്ലേ ഏറ്റുമുട്ടലല്ലേ. ജനമാണോ വലുത് ഇവരാണോ വലുത് എന്നല്ലേ തീരുമാനിക്കപ്പെടാൻ പോകുന്നത്. ജനം കഴുതയാണ്, പൊതുജനം കഴുത എന്ന് പറയുന്ന ആ ഇക്വേഷൻ നിലമ്പൂരിലെ പച്ചയായ മനുഷ്യരാ, പച്ചയായ മനുഷ്യർ, പാവപ്പെട്ടവരാ. ആ പച്ചയായ മനുഷ്യരത് തിരുത്തുമെന്ന് ഉറപ്പല്ലേ? അതിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്. വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും.
PV അൻവറിൻ്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ പോലും ഇപ്പോൾ പ്രതിപക്ഷമടക്കം ആരും തയ്യാറാവുന്നില്ല. പൂർണ്ണമായും അവഗണിക്കുക എന്നുള്ളതാണ് അവർ എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡ്.
ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ വിവരം അറിയും. ഈ പറയുന്ന എന്താ പറയുക, പിണറായിസത്തിൻ്റെ ഏറ്റവും വലിയ വക്താവായ എൻ്റെ സുഹൃത്ത് സ്വരാജ് ഒരു കാര്യത്തിൽ, ഈ പോലീസിൻ്റെ കാര്യത്തിൽ എന്താ അഭിപ്രായം? നിങ്ങളെന്താ ഇതൊന്നും ചോദിക്കാത്തത്? അജിത് കുമാറിനെ കുറിച്ച് എന്താ സ്വരാജ് നിങ്ങളുടെ അഭിപ്രായം? അൻവർ ഉയർത്തിയ മലപ്പുറത്തെ ഈ പോലീസിൻ്റെ ഈ ക്രിമിനൽ വൽക്കരണത്തിൽ എന്താ ഉദ്ദേശം? നിങ്ങൾക്കറിയോ, കേരളത്തിലെ പോലീസിലെ മുഴുവൻ ആളുകളും എന്നോടൊപ്പാ. നിങ്ങൾ നിലമ്പൂരിലെ പോലീസുകാരോടും ചോദിച്ചു നോക്കൂ, മഞ്ചേരിയത്ത് ചോദിച്ചു നോക്കൂ. ശ്വാസം വിടാൻ കഴിയാത്ത വിധം പോലീസ് സേനയെ മുറിച്ച് പരുക്കി ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലല്ലായിരുന്നോ സബോർഡിനേറ്റ്സിനോട് ഇവർ പെരുമാറിയിരുന്നത്? കേരളത്തിലെ ഗവൺമെൻറ് പോലും അറിയാതെ സംസ്ഥാനത്തൊരു ഇന്റലിജൻസ് വിഭാഗം ഉണ്ടാക്കിയവനാ ഈ പറയുന്ന അജിത് കുമാർ. ആരത് പറഞ്ഞത്? ആ പോലീസ് സേന ഇന്ന് ആശ്വാസത്തിലാണ്. അതിൽ പാവപ്പെട്ട പോലീസുകാരുടെ കുടുംബങ്ങൾ മുഴുവൻ എൻ്റെ കൂടെയാണ്. അവർ പലരും ഇപ്പോഴും മെസ്സേജ് അയക്കുന്നു, അൻവർക്ക നിങ്ങൾ വിടരുത്, ഞങ്ങൾക്കൊരു കുടുംബജീവിതം, കുടുംബത്തിൽ മക്കളെ കാണാൻ പോകാത്ത പറ്റാത്ത അവസ്ഥയിലായിരുന്നു പോലീസുകാർ പലരും. അതൊക്കെ മാറിയില്ലേ? ആരിടപെട്ടത്? അപ്പൊ അതൊക്കെ മനുഷ്യർ കാണൂലേ എൻ്റെ അഷ്കറെ?
ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ അൻവർ ജയിക്കുമെന്ന് പറയുമ്പോൾ LDFിൻ്റെ UDFിൻ്റെ അടിസ്ഥാന കേഡർ വോട്ടുകളടക്കം വലിയ തോതിൽ വിള്ളലുണ്ടാവണം. അതല്ലെങ്കിൽ നിലമ്പൂരിൽ അത്തരത്തിലുള്ള വിജയത്തിലേക്ക് പോകുക എന്നുള്ളത് മൂന്നാമതൊരു കക്ഷിക്ക് അസാധ്യമാണ്. അത്തരത്തിലടക്കം വിള്ളലുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഞാനൊന്ന് ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട പ്രിയങ്ക ഗാന്ധിക്ക് എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം? എത്ര? 77,000 നിലമ്പൂർ. എവിടുന്ന് കിട്ടി ഈ വോട്ട് എന്ന് പറഞ്ഞാൽ നിലമ്പൂരിൽ 40-45% പൊളിറ്റിക്കൽ വോട്ടുള്ളൂ എല്ലാവർക്കും കൂടെ. ഇല്ലെങ്കിൽ 50% നിങ്ങൾ കൂട്ടിക്കോ, 50% അവിടെ ഫ്ലോട്ടിംഗ് വോട്ടാണ്. ആ വോട്ടുകൾ എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായിട്ട് PV അൻവറിന് ഈ പറയുന്ന ഈ ജനമുന്നേറ്റത്തിനുണ്ടാകും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫ്ലോട്ടിംഗ് വോട്ടുകളുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഈ എന്താ പറയുക, ഈ നിലമ്പൂര്, വണ്ടൂര് എന്നൊക്കെ പറയുന്നത്. എന്താ കാരണം? അവിടെയൊക്കെ പച്ചയായ മനുഷ്യരാ, ജീവിതത്തിൻ്റെ രണ്ടാം അറ്റം മുട്ടിക്കാൻ കഷ്ടപ്പെടുന്നവരാ. അവരൊക്കെ ഒരു സത്യത്തിൻ്റെ കൂടെ നിൽക്കൂലേ? നിലമ്പൂരിൻ്റെ ചരിത്രം അതല്ലേ? എത്ര വലിയ മാറ്റം ഉണ്ടാക്കിയത്. ആ വോട്ട് എങ്ങോട്ട് പോകും?
ഈ പറയുന്ന ഷൗക്കത്തിന് കിട്ടുമോ? ഒരു വാക്ക് പിണറായിസത്തെ നെതിരെ ഇന്ന് വരെ ഉച്ചരിക്കാത്തവൻ, ഈ പോലീസിനെതിരെ ശബ്ദിക്കാത്തവൻ കിട്ടുമോ? ഈ മലയോര കർഷകരെ ഈ കോലത്തിലാക്കിയിട്ടും ഞാൻ പറയുന്നില്ല.
ഈ പത്രികയുടെ കാര്യത്തിൽ തീരുമാനമായോ? പത്രികയുടെ കാര്യത്തിൽ
ഡിസൈഡായോ? ആ, ഡിസൈഡായി. അപ്പോൾ TMC ആയിട്ട് ITCയിലെ ചിഹ്നത്തിൽ മത്സരിക്കാൻ കഴിയില്ല, സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചിട്ട് കിട്ടിയത്.
സ്വതന്ത്രനായിട്ട് PV Anvar നിലമ്പൂരിൽ മത്സരിക്കുന്നത്, Trinamool കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല മത്സരിക്കാൻ പോകുന്നത്,
അതെ, ജനങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട്.
ജനങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട്.
മുമ്പും ഈ പറഞ്ഞത് JPP ആണ്, JPPM ആയിട്ടല്ലേ നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചു.
ഔദ്യോഗികമായിട്ട് അറിയിച്ചൂടെ?
അറിയിച്ചു, അത് റിജക്റ്റ് ചെയ്തു. ചിഹ്നം 2 ദിവസത്തിൽ കിട്ടും.